നമസ്കാരം. ഇവിടെ കറണ്ട് പോയി വന്നു ഇരിക്കുന്നത് കൊണ്ടാണ് വീണ്ടും അതിന് തുടർച്ച ലൈവായിട്ട് വരുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന പുസ്തകങ്ങൾ പുസ്തകങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അടുത്ത ഒരു പുസ്തകത്തെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഞാൻ പറഞ്ഞത് എത്രത്തോളം നിങ്ങൾക്ക് കിട്ടി എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഈ പുസ്തകം എൻ്റെ കയ്യിലില്ല. അതായത് തപോമയിയുടെ അച്ഛനാണ് ഞാൻ പറയാൻ പോകുന്നത്. തപോമയിയുടെ അച്ഛൻ എന്നുള്ള പുസ്തകം ഇപ്പോഴെൻ്റെ കയ്യിലില്ല. തപോമയിയുടെ അച്ഛൻ ഈ സന്തോഷ് കുമാറിൻ്റെ പുതിയ ഏറ്റവും പുതിയ നോവലാണ് തപോമയിയുടെ അച്ഛൻ. മാധ്യമം ആഴ്ചപ്പതിപ്പിലാണ് ഇത് വന്നത്. മാധ്യമം ആഴ്ചപ്പതിപ്പിലാണ് വന്നത്. ഇത് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. പോയ വർഷത്തിൻ്റെ അവസാനം ക്രിസ്മസിന് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് ഒരു ആശംസ കാർഡ് എനിക്ക് തപാലിൽ കിട്ടി. സന്തോഷകരമായ പുതുവർഷം നേർന്നുകൊണ്ടുള്ള ഒന്ന്. അതിലെന്താണ് ഇത്ര അസാധാരണമായിട്ടുള്ളത് എന്നല്ലേ? ഒന്നല്ല, രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്നാമതായി ഒരു കാർഡ് കിട്ടുന്നു എന്നത് തന്നെ. ഇക്കാലത്ത് ആരെങ്കിലും പ്രിന്റ് ചെയ്ത ആശംസ കാർഡുകൾ അയക്കാറുണ്ടോ? എഴുത്തുകുത്തുകൾ തന്നെ ഇല്ലാതായി ഇല്ലാതായല്ലോ, പിന്നെയല്ലേ കാർഡുകൾ. കാലം മാറുന്നു. ഇങ്ങനെയാണ് തപോമയി ബറുവ അയച്ചതായിരുന്നു അത് എന്നാണ് തുടങ്ങുന്നത്. അപ്പൊ തപോമയിയുടെ അച്ഛൻ എന്നുള്ള നോവല്, അതിനകത്ത് കഥാപാത്രങ്ങളായിട്ട് വരുന്നത് തപോമയി ബറുവ, അതുപോലെ ഗോപാൽ ബറുവ തുടങ്ങിയവരാണ്. തപോമയിയുടെ അച്ഛനായിട്ട് ഇതിനകത്ത് കാണുന്നത് ഗോപാൽ ബറുവ. പിന്നെ ചിന്ന ഭാഷ പഠിച്ചിട്ടുള്ള ഞാൻ എന്നൊരു കഥാപാത്രം, ചിന്ന ഭാഷ അറിയാവുന്ന ചിന്ന ഭാഷയാണ് ഇതിൽ പ്രധാനമായിട്ട് ഒരു പിന്നെ ഒരു സങ്കേതമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് മാക്സ്റ്റർ, എൻ്റെ മാക്സ്റ്റർ അക്കൗണ്ടിലുള്ള ആ ഒരു സലീം റഹ്മാൻ്റെ ചിത്രീകരണമൊക്കെയാണ്. സലീം റഹ്മാനാണ് ഇതിൻ്റെ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. അപ്പോൾ ചിന്ന ഭാഷയിൽ വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ട് ഒരു നോവൽ വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ഡാൻ ബ്രൗണിൻ്റെ ഡാവിഞ്ചി കോഡ് പോലുള്ള നോവലൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വന്നിരിക്കുന്ന ആ ഒരു കാർഡിൽ നിന്ന് ഈ ഒരു കഥയുടെ ചുരുളഴിയാണ് ചെയ്യുന്നത്. പിന്നെ ഗോപാൽ ബറുവ എഴുതി വച്ചിരിക്കുന്ന രണ്ട് സെൻറ്റൻസുകളിലേക്ക് നോവലിൻ്റെ അവസാനം വരെ നമ്മൾ ആകാംക്ഷയോടെ ഇത് എന്താണെന്നുള്ള അറിയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നിൽക്കും. അപ്പം ഈ ഒരു നോവൽ തപോമയിയുടെ അച്ഛൻ എന്നുള്ളത് ഒരുപാട് പുരസ്കാരങ്ങൾ ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു നോവലാണ്. ഈ സന്തോഷ് കുമാറാണ് അത് രചിച്ചത്. ഈ സന്തോഷ് കുമാറിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് രണ്ടായിരത്തി പന്ത്രണ്ടില് നേടിക്കൊടുത്ത കൃതിയാണ് അന്ധകാരനഴി എന്നുള്ളത്. അന്ധകാരനഴി. അപ്പൊ ഈ കൃതി നമുക്ക് പരീക്ഷയുടെ ചോദ്യമായിട്ട് വരുന്നതാണ്, സ്ഥിരമായിട്ട് വരുന്ന ഒരു ചോദ്യമാണ്. അതായത് അടിയന്തരാവസ്ഥ കാലത്തെ വരുന്നത്, അതുപോലെ പാർട്ടിയുടേതായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേതായിട്ടുള്ള ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്, തീവ്ര രാഷ്ട്രീയ അനുഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചോദ്യമായിട്ട് ഇതിനെ കാണാറുണ്ട്. അപ്പൊ ഇതിൽ കെ ജി എസിന്റെ കെ ജി ശങ്കരപ്പിള്ളയുടെ മെഴുക്കു പുര പുരണ്ട ചാരു കസേര എന്നുള്ള ഒരു കവിതയാണ് ഇതിന്റെ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇല്ലാതെയായി പണ്ടിവിടെ ഒരു വിളക്കിന്റെ തിരികളായി കത്തിയോർ, പ്രാണനേക്കാൾ പ്രാണനായി ഉയരെ വിശ്വാസമാളിയോർ, അവർ തന്നെ അഗ്നിശലഭങ്ങളായി പിന്നെ വരവായ കാളാഗ്നി നിയമങ്ങളിൽ. അങ്ങനെ തുടങ്ങുന്ന ഒരു കവിതയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ ഇത് ആരംഭിക്കുന്നത് പാതാളം എന്ന തുരുത്തിലേക്ക് തുരുത്തിലേക്ക് ഒളിച്ച്, അതായത് ഉം ഒളിവിൽ പോകുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ്. ഉച്ച സമയത്തോടെ ബസ് കൊല്ലിമലകളുടെ മുകളിലുള്ള ഇരുട്ടി എന്ന പട്ടണത്തിൽ എത്തിച്ചേർന്നു. പട്ടണമെന്ന് വിളിക്കുമെങ്കിലും കുറച്ച് പീടികകളും ഒന്നോ രണ്ടോ ചെറിയ ഹോട്ടലുകളും പഴവും പച്ചക്കറിയും ഉണക്കമീനും കപ്പയുമെല്ലാം കൂട്ടിയിരിക്കുന്ന ഇട്ടിരിക്കുന്ന വഴിയോര ചന്തയും ആൾത്തിരക്കില്ലാത്ത ഒരു പഴയ ബസ് സ്റ്റാൻഡും ഒക്കെ ചേർന്നുള്ള സാമാന്യം വലിയൊരു കവല മാത്രമാണത് എന്നാണ് നോവൽ ആരംഭിക്കുന്നത്. ഇതിനിയും നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് നോവൽ വന്നിട്ടുള്ളത് കൊണ്ട് ഇത് ഇനി ചോദിക്കുമോ എന്നുള്ള അറിയത്തില്ല, എന്നാലും ഞാനങ്ങ് പറഞ്ഞു തന്നേ ഉള്ളൂ. അയാളുടെ കൈപ്പടം മുറിഞ്ഞു പോയിരുന്നു. വിരലുകളില്ലാത്ത ആ വലിയ ശൂന്യതയ്ക്ക് നേരെ നോക്കി നിൽക്കുമ്പോൾ അജ്ഞാതമായൊരു ഭീതി അവരെ ഇരുളു പോലെ വന്നു മൂടി എന്നാണ് അന്ധകാര നഴി അവസാനിക്കുന്നത്. ഓക്കെ, അപ്പൊ അടുത്തത് ഇപ്പോൾ റീസെന്റ് ആയിട്ട് അവാർഡ് കിട്ടിയിരിക്കുന്ന മറ്റൊരു നോവലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ നോവലാണ് സമ്പർക്ക ക്രാന്തി. വി ഷിനിലാലിന്റെ കൃതികളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലൊരു കൃതിയാണ് സമ്പർക്ക ക്രാന്തി എന്നുള്ളത്. തീവണ്ടിയുടെ പശ്ചാത്തലത്തിൽ മലയാളത്തിൽ എഴുതിയിട്ടുള്ള ആദ്യത്തെ നോവലാണ് സമ്പർക്ക ക്രാന്തി. അപ്പൊ ഇതിനകത്ത് അദ്ദേഹം ടി ടി ആണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായിട്ടുള്ള നമുക്ക് റെയിൽവേ സാഹിത്യകാരന്മാരുടെ ഗണം വല്ലതും ചോദിക്കുകയാണെങ്കിൽ, ഒന്ന് റെയിൽവേ എന്ന് വെച്ചാൽ റെയിൽവേയിൽ ജോലി ചെയ്തുകൊണ്ട് സാഹിത്യകാരന്മാരായിട്ടിരിക്കുന്നവരുടെ ഗണം ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഷിനിലാലുണ്ട്, അതുപോലെ തന്നെ ടി ഡി രാമകൃഷ്ണനും ഉണ്ട്. ടി ഡി രാമകൃഷ്ണന്റെ പച്ച മഞ്ഞ ചുവപ്പ് റെയിൽവേ പശ്ചാത്തലത്തിൽ ഒരു ദുരന്തം ഉണ്ടായതിനെ കുറിച്ചുണ്ടായിട്ടുള്ള നോവലാണ്. പിന്നെ അദ്ദേഹവും ഇതുപോലെ തന്നെ ഒരു റെയിൽവേ ഉദ്യോഗസ്ഥനാണ്. ഈ നോവല് തുടങ്ങുന്നത്, ഭാഗം ഒന്ന് തുടങ്ങുന്നത് ടെറിട്ടോറിയൽ അനിമൽ എന്നുള്ളതാണ്. Territorial animal. നാട്ടിൽ ഒരു നായ ഉണ്ടായിരുന്നു. മറ്റു നായ്ക്കൾ ഗ്രാമാതിർത്തിയിൽ വന്നാൽ അവൻ അവയെ ആക്രമിച്ചോടിക്കുമായിരുന്നു. നാട്ടിലൊരു ഭിക്ഷക്കാരൻ ജീവിച്ചിരുന്നു. മറ്റു ഭിക്ഷക്കാർ ഗ്രാമത്തിലെത്തിയാൽ അയാൾ അവരെ കല്ലെറിഞ്ഞു ഓടിക്കുമായിരുന്നു. ഇങ്ങനെയാണ് ഈ ഒരു നോവലിന്റെ ഒന്നാം ഭാഗം ആരംഭിക്കുന്നത്, ടെറിട്ടോറിയൽ ആനിമൽ എന്നുള്ളത്.
അപ്പൊ ഈ ഒരു കരംചന്ദ് എന്നുള്ളൊരു കഥാപാത്രം, കരംചന്ദ്, പിന്നെ ജോണ്, ജ്ഞാനവൃദ്ധൻ, അങ്ങനെയുള്ള കഥാപാത്രങ്ങളൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു നോവലാണ്. ഒരു ഇരുപത്തിരണ്ട് ബോഗികളും മൂവായിരത്തി നാനൂറ്റി ഇരുപത് കിലോമീറ്റർ, അമ്പത്തിയാറ് മണിക്കൂർ, പതിനെട്ട് ഭാഷകൾ ഇങ്ങനെ പോകുന്ന യാത്ര തുടങ്ങുന്ന ഒരു സമ്പർക്ക ക്രാന്തി എന്ന് പറഞ്ഞിരിക്കുന്ന എക്സ്പ്രസ് നിങ്ങൾക്കറിയായിരിക്കും, ട്രെയിനിനെ നിങ്ങൾക്കറിയായിരിക്കും, അതിനെ ആധാരമാക്കിക്കൊണ്ടുണ്ടായിട്ടുള്ള നമ്മൾ പല സിനിമകളും ഈ തീവണ്ടി ഉപയോഗിച്ചുകൊണ്ടുള്ളത് കണ്ടിട്ടുണ്ട്. പക്ഷെ നോവൽ അങ്ങനെ വന്നിരിക്കുന്നത് സമ്പർക്ക ക്രാന്തിയാണ്. അടുത്തത് നിങ്ങൾക്കറിയാം, ഇപ്പം റീസെന്റ് ആയിട്ടുള്ള അവാർഡുകളിലെല്ലാം മരിയ ജസ്റ്റ് മരിയ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മരിയ വെറും മരിയ സന്ധ്യാമേരിയുടെ പുസ്തകമാണ്, നോവലാണ് മരിയ വെറും മരിയ. ഒരു കൃത്യമായിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുള്ള കൃത്യമായിട്ടൊരു പാറ്റേൺ, സാധാരണ നോവലുകൾക്ക് നമ്മൾക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പാറ്റേണിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് ഒരു വ്യത്യസ്തതയുള്ളൊരു പാറ്റേണിലാണ് ഈ ഒരു നോവൽ വന്നിരിക്കുന്നത്. സന്ധ്യ മേരിയുടെ മരിയ വെറും മരിയ. ഒരു നൊസു കഥാപാത്രം, ഒരു ഭ്രാന്ത് എന്ന് പറയുന്ന രീതിയിലുള്ളൊരു കഥാപാത്രമാണോ എന്നുള്ള രീതിയിൽ അതിൽ നിന്ന് എന്താണ് ഭ്രാന്ത് എന്നുള്ളൊരു കാര്യത്തിൽ നമ്മളൊരു ചർച്ചയ്ക്ക് വെക്കേണ്ടതായിട്ട് വരും. കാരണം നമ്മൾ പറയുന്ന, നമ്മൾ കാണുന്ന മാനസികമായിട്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, മാനസികമായിട്ട് സ്റ്റെബിലിറ്റി ഇല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള ആളുകളിൽ അവരെന്താണ് ചിന്തിക്കുന്നതെന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പൊ അതിൽ നിന്നാണ് ഈ ഒരു നോവല് ആരംഭിക്കുന്നത് തന്നെ. മരിയ മരിയയെ തുടങ്ങുന്നത്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോഴും ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ രാത്രി മുഴുവൻ പരിക്കേറ്റ ഭർത്താവിനെയും കൊണ്ട് ഞാൻ യാത്ര ചെയ്തു. പരിക്കേറ്റ മുൻ ഭർത്താവ്. സെപ്പിയ ടോണിൽ പകർത്തിയ ഒരു സർറിയലിസ്റ്റിക് ചലച്ചിത്രത്തിന്റെ ഭാഗമാണ് ആ കാഴ്ചകളെന്ന് പലപ്പോഴും തോന്നുകയുണ്ടായി. അങ്ങനെ ആരംഭിക്കുന്നു. അതൊരു സ്വപ്നം മാത്രമാണ് എന്നുള്ളതാണ് നമുക്ക് അതിൽ കാണാനായിട്ട് കഴിയുന്നത്. ഇത് അവസാനിക്കുന്നത് ഒരു എന്നാ പിന്നെ ഇങ്ങനെ അവസാനിപ്പിക്കുക. ഏത് പുസ്തകമാണെങ്കിലും ഒരു ലോ ഇങ്ങനെയാണ് ആ ഒരു ഭാഗം ഞാൻ വായിക്കാം. ആട്ടെ, പുസ്തകം എങ്ങനെയാണ് അവസാനിക്കുക? അതിനെന്താ സം ഇത്ര സംശയം? മരിയ പിന്നീടുള്ള കാലം സന്തോഷമായി ജീവിച്ചു എന്ന്. എങ്ങനെ? ഏത് പുസ്തകമാണെങ്കിലും ഒരു ലോജിക്കൊക്കെ വേണമല്ലോ. എന്നാ പിന്നെ ഇങ്ങനെ അവസാനിപ്പിക്കാം. പിന്നീടുള്ള കാലം മരിയ ഇപ്രകാരം സന്തോഷമായി ജീവിച്ചു. മരിയയ്ക്ക് ഭയങ്കര ശമ്പളമുള്ളൊരു ജോലി കിട്ടി. മരിയ വിദേശത്തേക്ക് പോയി. ബ്രസീലാണെങ്കിൽ വളരെ നല്ലത്. അമ്മച്ചിയെ പ്രധാന പാചകക്കാരിയായി വെച്ചുകൊണ്ട് മരിയ ഒരു ഹോട്ടൽ ആരംഭിച്ചു. മരിയ ഒരു വലിയ ഫാം തുടങ്ങി. ഭൂമിയിലുള്ള സകല മൃഗങ്ങളുമായി ജീവിച്ചു. ഒരു ഓപ്ഷനാണ്, A B C D എന്ന് ഓപ്ഷൻ കൊടുത്തേക്കാണ്, എങ്ങനെയാണ് ഈ നോവൽ അവസാനിപ്പിക്കേണ്ടത് എന്നുള്ള രീതിയിൽ. മരിയ ഒരു വലിയ ഫാം തുടങ്ങി, അതേ പറഞ്ഞല്ലോ. ഈ മരി അരവിന്ദിനെ കല്യാണം കഴിച്ച് മരിയ ഭയങ്കര സുഖമായി ജീവിച്ചു. പക്ഷെ അങ്ങനെ എങ്ങനെ ഒരു പുസ്തകം അവസാനിപ്പിക്കുക? അപ്പച്ചൻ നോക്കിക്കോ, ആൾക്കാർ മുഴുവൻ പുസ്തകം വായിച്ചിട്ട് പറയും മരിയയുടെ പുസ്തകം എന്ത് നല്ല പുസ്തകം. ഇത് പറയുമ്പോൾ താൻ ആ പുസ്തകം ഒരിക്കലും എഴുതില്ല എന്ന് മരിയയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം മരിയയുടെ അഭിപ്രായത്തിൽ പുസ്തകം എഴുതുക എന്നൊക്കെ പറഞ്ഞാൽ എന്നാ ബോറൻ ഏർപ്പാടാ.
പക്ഷെ മരിയ പിന്നീട് ആ പുസ്തകം എഴുതും. അതും മരിയ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരിടത്തിരുന്ന്. പാവം മരിയ എന്നാണ് മരിയ വെറും മരിയ അവസാനിക്കുന്നത്. ഇനി ഡി സി നടത്തിയ നോവൽ മത്സരങ്ങളിൽ സമ്മാനാർഹമായിട്ടുള്ള കൃതിയാണ് ഇത്. ഷംസുദ്ദീൻ കുട്ടോത്തിന്റെ ഇരീച്ചാൽ കാപ്പ്. ഇരീച്ചാൽ കാപ്പ് ഡി സി സുവർണ ജൂബിലി നോവൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ പുസ്തകമാണ്. ഇതിനോടൊപ്പം തന്നെ മത്സരിച്ച പുസ്തകങ്ങളുടെ പേരുകളും കൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇതിനകത്ത് ഇരീച്ചാൽ കാപ്പ് എന്നുള്ള കൃതി ആരംഭിക്കുന്നത് നമുക്ക് ഡി സി സാധാരണ നടത്തുന്ന പുസ്തക മത്സരങ്ങളിൽ നിന്ന് ചോദ്യം വരാറുണ്ട്. അതിൽ തന്നെ അതിന് മുൻപ് വന്നിരിക്കുന്ന അനിൽ ദേവസിയുടെ യാ ഇലാഹി ടൈംസ് വന്നിട്ടുണ്ട് ആ സമയത്ത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഏതായിരുന്നു, മൂന്നാമിടങ്ങൾ, കെ വി മണികണ്ഠന്റെ മൂന്നാമിടങ്ങൾ, പിന്നെ വിഷാദ വലയങ്ങൾ അനീഷ് ഫ്രാൻസിസിന്റെ, ഇതൊക്കെ ഡി സിയുടെ മത്സരങ്ങളിൽ സമ്മാനാർഹമായതാണ്. അപ്പൊ ഇരീച്ചാൽ കാപ്പ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. സുയി സുയിപ്പൻ തൊടി, സുയിപ്പൻ തൊടി അത് അദ്ദേഹം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. സുയിപ്പൻ തൊടി, റൂമി ഒരിക്കൽ കൂടി ആ പേര് ഉച്ചരിച്ചു നോക്കി. റൂമി ഒരിക്കൽ കൂടി ആ പേര് ഉച്ചരിച്ചു നോക്കി. ഓരോ പേരിന് പിന്നിലും ഒരു കഥയുണ്ടാവും, ചിലപ്പോൾ ഒന്നിലധികം കഥകൾ. വെള്ളം നിറച്ചു വെച്ച മൺകൂജ എടുത്ത് നല്ല ദാഹം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ അണ്ണാക്കിലേക്ക് ഒഴിച്ചു. ഇങ്ങനെ സുയിപ്പൻ തൊടി എന്ന് ഇത് ആരംഭിക്കുന്നുണ്ട്. അതല്ലാതെ ഒന്ന് എന്ന് പറഞ്ഞ അധ്യായത്തിൽ ഇത് തുടങ്ങുന്നത് അങ്ങനെയല്ല. ആകാശത്തിനപ്പുറത്തെ ലോകത്തെക്കുറിച്ചാണ് അലൻ റൂമി ചിന്തിച്ചത്. മരിച്ചവർ ചേക്കേറുന്നിടം എന്ന തലക്കെട്ടാണ് പെട്ടെന്ന് മനസ്സിൽ വന്നത്. പരലോക ജീവിതത്തെക്കുറിച്ച് ഒരു ഫീച്ചർ ചെയ്യാൻ അവസരം ലഭിച്ചാൽ ഇട്ടേക്കാവുന്ന തലക്കെട്ട്. നല്ല തലക്കെട്ടുകൾ ആദ്യം കിട്ടിയ ശേഷമാണ് മിക്ക ഫീച്ചറുകളും റൂമി ചെയ്തിരുന്നത്. ഇങ്ങനെയാണ് ഇരീച്ചാൽ ഇരിച്ചാൽ കാപ്പിന്റെ ആരംഭം. ഇനി ഇരീച്ചാൽ കാപ്പ് അവസാനിക്കുന്നത്, ചില ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല, ചോദ്യം തന്നെ ഉത്തരമായി പരിഗണിക്കേണ്ടി വരും, തൊടലില്ല തേടലേയുള്ളൂ എന്ന അവസ്ഥ. തന്റെ ഭ്രാന്തൻ ചിന്തകൾ കാട് കയറുന്നതായി റൂമിക്ക് തോന്നി. അപ്പൊ റൂമി എന്ന് പറഞ്ഞ കഥാപാത്രത്തെ കണ്ടാൽ നിങ്ങൾ ഉടനെ അത് ഇരി ഇരീച്ചാൽ കാപ്പ് ഷംസുദ്ദീൻ കുട്ടോത്താണ്. ഇനി ഇത് വരാൻ ചാൻസ് ഉള്ളത് നമുക്ക് ചേരുംപടിയിലാണ്. ഒന്ന് ഇരീച്ചാൽ കാപ്പ് ഞാൻ പറഞ്ഞല്ലോ, ഷംസുദ്ദീൻ കുട്ടോത്തിന്റെയാണ് ഇരീച്ചാൽ കാപ്പ്. അടുത്തതായിട്ട് അതിൻ്റെ കൂടെ സമ്മാനാർഹമായ ഒരു കൃതിയാണ് മത്തിയാസ്, എം ആർ വിഷ്ണുപ്രസാദ്. മത്തിയാസ് പ്രത്യേക പുരസ്കാരം നേടിയ കൃതിയാണ്. അപ്പൊ അതിനകത്ത് ഈ നോവല് ഒരു വൈദ്യം എന്ന് പറയുന്ന ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കിടക്കുന്ന ഒരു നോവലാണ്. ഇത് ആരംഭിക്കുന്നത് ഇതിന്റെ കൂടെ ഇതിന്റെ നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റൊരു നോവലിന് കിട്ടിയിരിക്കുന്നത് വൈറസിനാണ്. ഐശ്വര്യ കമല എഴുതിയിരിക്കുന്ന വൈറസിനാണ് മറ്റൊരു അവാർഡ് കിട്ടിയത്. അപ്പൊ ഇതിനകത്ത് വൈറസ്, ചുരുക്കപ്പട്ടികയിൽ വന്ന വൈറസ്, അതുപോലെ ജയോപാഖ്യാനം, ജയോപാഖ്യാനം എഴുതിയത് അനുജിത്ത് ശശിധരനാണ്. അതിന്റെ കയ്യിൽ ഇപ്പൊ ഇല്ല, അനുജിത്ത് ശശിധരൻ. അതുപോലെ തന്നെ അനുയാത്ര, അനുയാത്ര എഴുതിയത് അബ്ദുൾ ഹമീദാണ്. അനുയാത്ര അബ്ദുൾ ഹമീദാണ്. നമുക്ക് ചേരുമ്പടി ചോദിക്കാവുന്ന ചോദ്യങ്ങളാണ്. വിഴി വന്യ, വിഴി വന്യ എഴുതിയിരിക്കുന്നത് വിനോദേസ്, വിനോദേസ്. പിന്നെ ഐശ്വര്യ കമലയുടെ ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇതിനോട് കൂടെയുള്ള നോവലുകൾ നമുക്ക് ഇതായിട്ട് പഠിക്കാനായിട്ടിരിക്കണം, പഠിച്ചതായിട്ടിരിക്കണം. ഇത് ഇതിനകത്ത് വരുന്ന മത്തിയാസ് എന്ന നോവൽ തുടങ്ങുന്നത് കുതിര തലയോട്ടി എന്ന് പറഞ്ഞ അധ്യായത്തോടു കൂടിയാണ്. കുതിര തലയോട്ടി. നെപ്പോളിയന്റെ കുതിരകൾക്ക് ചിറകുകൾ ഉണ്ടായിരുന്നു. അവറ്റകളുടെ വേഗത റൈൻലെൻഡിലെ അടയാളക്കല്ലുകളെ ആകാശത്തേക്ക് തെറിപ്പിച്ചു. വഴിവക്കിൽ ഉറഞ്ഞുകിടന്ന കുരിശിൻ തൊട്ടികളും പള്ളിമേടകളും കുതിരശക്തിയിൽപ്പെട്ട ഞെരിഞ്ഞമർന്നു എന്നെന്ത് ചെയ്യുന്നു, തുടങ്ങുന്നു ഈ നോവല്. ആ പിന്നെ ഈ നോവൽ എഴുതിയ ആള് കവിയുമാണ്, എം ആർ വിഷ്ണുപ്രസാദ് കവിയാണ്. ആ അതുപോലെ തന്നെ ഇവിടെ ഇത് നിങ്ങൾ വായിക്കണം കേട്ടോ. നോവൽ, ഞാൻ ഈ പറഞ്ഞ നോവലുകളെല്ലാം നിങ്ങൾ വായിക്കണം. നിങ്ങൾക്കത് നല്ല വായനാനുഭവം തന്നെയായിരിക്കും. പരീക്ഷ കഴിഞ്ഞ് കഴിയുമ്പം വായിച്ചു നോക്കുക. ബാക്കി ഞാൻ പറയുന്നില്ല. അത് അടുത്തത് വൈറസ് ആണ്. വൈറസ് ഡി സി ബുക്സ് സുവർണ ജൂബിലി നോവൽ മത്സരത്തിലെ ചുരുക്കപ്പട്ടികയിൽ വന്നതും അതുപോലെ തന്നെ വൈറസിന്റെ ഐശ്വര്യ കമലയ്ക്കായിരുന്നു പത്മരാജൻ പുരസ്കാരം പുതിയ നോവലിസ്റ്റിനുള്ളത് ഇപ്പോൾ കിട്ടിയത്. അപ്പോൾ വൈറസ് എന്ന് പറഞ്ഞ നോവല് ആരംഭിക്കുന്നത് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളുടെ സാൻഗ്രിയൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോസ്പിറ്റലിനെ കുറിച്ച്, നമ്മൾ ഈ ഹോസ്പിറ്റൽ എന്നുള്ള അതിനെ ഒരു ബിസിനസ്സാക്കി മാറ്റുന്നതിനെ കുറിച്ചും അതുപോലെ കോവിഡ് കാലഘട്ടത്തെക്കുറിച്ചും കൃത്യമായി അടയാളപ്പെടുത്തിയ ഒരു നോവലാണ് വൈറസ് എന്നുള്ളത്. വൈറസ് ആരംഭിക്കുന്നത് ധ്യാനം എന്ന് പറഞ്ഞ ഭാഗം ഒന്നിൽ ധ്യാനം എന്ന് പറഞ്ഞാണ്. Virus is a language from outer space. അതില് ബലി എന്ന് പറഞ്ഞിട്ട് ഒരു അധ്യായം ആരംഭിക്കുന്നു. ബലി, Rio de la Marine Street, പോണ്ടിച്ചേരിയാണ് ഇതിലെ കഥ നടക്കുന്ന സ്ഥലമായിട്ട് എടുത്തിരിക്കുന്നത്. തെരുവിന് ഇരുവശവും ഓറഞ്ച്, പിഞ്ച്, പിങ്ക് എന്നീ ഇളം നിറങ്ങളിൽ ഇരുനില വീടുകൾ, ഫ്രഞ്ച് വാസ്തുവിദ്യയുടെ തിരുശേഷിപ്പുകൾ പേറുന്ന തടിയിൽ തീർത്ത വാതിലുകളും ചില്ലു ജനാലകളും, അവയ്ക്ക് പിന്നിൽ വെള്ള ജനാലവിരികൾ, മഴയിൽ കുതിർന്ന വിജനമായ റോഡ്, ഭിത്തികളിലെ അസ്തമയ സൂര്യന്റെ ചുവപ്പ് മങ്ങി തുടങ്ങി. ഇങ്ങനെയാണ് ബലി എന്ന് പറഞ്ഞ അധ്യായം ആരംഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രബന്ധ മത്സരത്തിൽ എനിക്ക് സൗമ്യ പറയുന്നുണ്ടല്ലോ, ഒന്നാം സ്ഥാനം ഉണ്ടായിരുന്നു വൈറസിനെ കുറിച്ച് വന്നിരിക്കുന്ന പ്രബന്ധ മത്സരം. അടുത്തത് ഞാനിനി പറയാൻ പോകുന്ന കഥകളാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന കഥകൾ, നോവലുകൾ. ഇനി പറയാനുള്ള തപോമയിയുടെ അച്ഛൻ ഞാൻ പറഞ്ഞു. എൻ്റെ കയ്യിൽ ഇല്ലാത്ത മറ്റൊരു നോവലാണ് പട്ടുനൂൽ പുഴു, എസ് ഹരീഷിന്റെ. സാംസ എന്ന കഥാപാത്രമാണ് പട്ടുനൂൽ പുഴുവിൽ പ്രധാനമായിട്ട് വരുന്നത്, എസ് ഹരീഷ്. പിന്നെ ഞാൻ പറയാനിരി അതിനകത്ത് പറയേണ്ടത് സ്നോ ലോട്ടസ് ഉണ്ട്. അത് സ്നോ ലോട്ടസ് സോണിയ ചെറിയാൻ്റെയാണ്. ഇന്ത്യൻ റെയിൻബോ എന്ന് പറഞ്ഞ യാത്രാവിവരണത്തിന് ശേഷം സ്നോ ലോട്ടസ് എന്ന് പറഞ്ഞിരിക്കുന്ന നോവല് ഞാൻ വായിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല, അത് വായിക്കാൻ വെച്ചിരിക്കുന്ന കൃതിയാണ്. ഇനി അതിനകത്ത് വരുന്നത് സാംസ, അമൽ പിരപ്പൻകോട്, അമലിന്റെ സാംസ എന്ന് പറഞ്ഞൊരു നോവൽ വന്നിട്ടുണ്ട്. പിന്നെ ജിസ ടീച്ചറുടെ, ജിസ ജോസിന്റെ മുക്തിവാഹിനി മുദ്രിത നിങ്ങൾക്കറിയാം. അങ്ങനെയുള്ള നോവലുകൾക്കൊക്കെ ശേഷം ബ്ലൂബെറി എന്ന് പറഞ്ഞൊരു പുതിയ നോവൽ വന്നിട്ടുണ്ട്. ഷിൻലാലിന്റെ ഇരു, ഇപ്പൊ സമ്പർക്ക ക്രാന്തി കഴിഞ്ഞിട്ട് വന്നത് ഇരു ഒക്കെയാണ്. ഇരു നോവൽ നല്ലൊരു നോവലാണ്. അത് ഇരു എന്ന് പറഞ്ഞ നോവല് ഒരു ചരിത്ര സംബന്ധമായിട്ട് വരുന്ന നോവലാണ്. ഇപ്പൊ മാധ്യമത്തിൽ ഈ ആഴ്ച മുതൽ ലോക്കപ്പ് തുടങ്ങിയിട്ടുണ്ട്. മാതൃഭൂമിയിൽ കഴിഞ്ഞ ആഴ്ച തൊട്ട് ടി ഡി രാമകൃഷ്ണന്റെ കോരപ്പാപ്പന് സ്തുതിയായിരിക്കട്ടെ തുടങ്ങിയിട്ടുണ്ട്. അവസാനമായിട്ട് ഇപ്പൊ കഴിഞ്ഞ നോവല് ബെന്യാമിന്റെ സോ മൾബറി ആയിരുന്നു. മൾബറി എന്ന് പറഞ്ഞ നോവല് ആരെക്കുറിച്ച് ഉള്ള ഇതാണ് വരുന്നത്, ആരുടെ ഓർമ്മയാണ് വരുന്നതെന്ന് വെച്ചാൽ അത് മൾബറി എന്ന് പറഞ്ഞ പ്രസാധക പ്രസാധന രംഗത്തേക്ക് മൾബറി എന്ന് പറഞ്ഞ ഒരു വലിയ ചുവട് വെച്ച ഷെൽവിയെ കുറിച്ചുള്ള നോവലാണ്. ഇപ്പൊ ആ നോവല് ഡി സി ഇപ്പം പുതിയതായിട്ട് ഇറക്കുന്നുണ്ട്. അതിന്റെ പേര് ഇച്ചിരി വ്യത്യാസമുണ്ട്. മൾബറി സോർ നിന്റെ സോർബയെ കുറിച്ച് എന്നോട് പറയൂ, അങ്ങനെയാണ് ആ നോവലിന്റെ ഹെഡിങ് ഇപ്പം, അതായത് കവർ ഇപ്പം വന്നിരിക്കുന്നത്. മൾബറി നിങ്ങൾക്കൊരു നല്ല അനുഭവമായിരിക്കും. അതിനകത്ത് കസന്ത് സാക്കീസ്, അദ്ദേഹത്തിന്റെ സോർബ എന്നറിയപ്പെടുന്ന കസന്ത് സാക്കീസാണ് ഒരു ഒരു കഥാപാത്രമായിട്ട് അവരുടെ ജീവിതത്തെ സ്വാധീനിച്ചിരിക്കുന്ന, ഡെയ്സിയുടെയും ഷെൽവിയുടെയും ജീവിതത്തെ സ്വാധീനിച്ചിരിക്കുന്ന ഒരു കഥാപാത്രമായിട്ട്. അപ്പൊ നമുക്കിങ്ങനെ ദസ്തേവസ്കി വരുന്ന നോവൽ ഏതാന്ന് ചോദിച്ചാൽ ഒരു സങ്കീർത്തനം പോലെയാണ് പുറകിലിരിപ്പുണ്ടതൊക്കെ ദസ്തേവസ്കിയുടെ ഒരു ഇത് വരുന്നത്. അപ്പൊ അത് അതുപോലെ തന്നെ നമുക്ക് മുന്നോട്ട് പറയാൻ വെക്കാൻ പറ്റുന്ന ഒരു അങ്ങനെ ചോദിക്കാവുന്ന ആരെക്കുറിച്ചുള്ള ആരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നു എന്ന് ചോദിച്ചാൽ അതിൽ ഈ ഒരു കസന്ത് സക്കീസിനെ കുറിച്ചുള്ളതാണ്. സോർബ എന്ന് പറയുന്ന കൃതി അദ്ദേഹത്തിൻ്റെയാണ്. ഇനി പിന്നെ അടുത്ത ആളെ കുറിച്ച് പറയുകയാണെങ്കിൽ റിഹാൻ റാഷിദിന്റെ വരാൽ മുറിവുകൾ, റിഹാൻ റാഷിദിന്റെ വരാൽ മുറിവുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഇനി കഥകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡി സി ഇറക്കിയിട്ടുള്ള ഇപ്പോൾ വന്നിട്ടുള്ള കഥകളെ കുറിച്ച് പറയാം. അപസർപ്പകൻ, എൻ ഹരിയുടെ അപസർപ്പകനാണ് ഇത്. പിന്നെ അതേ അദ്ദേഹത്തിന്റെ ആദ്യത്തെ കഥയാണ്, ചെറുകഥ. നെറ്റ് നേടി എല്ലാവർക്കും ഞാനിത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളതൊക്കെ വായിച്ചോന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല കഥകളാണ് ഈ കാലത്ത് എഴുതുന്ന അദ്ദേഹം. ഹരി എന്ന് പറയുന്നത് പോലീസുകാരനാണ്. അതുകൊണ്ട് തന്നെ ത്രില്ലർ വായിക്കുന്ന പോലെ വായിക്കാവുന്ന കഥകളാണ് ഇതിനകത്തുള്ളത്. ജസ്റ്റ് ഒരു കഥകളുടെ പേരുകൾ മാത്രം ഞാൻ പറഞ്ഞു പോവാണ്, വാങ്ങി വായിക്കുക. അപസർപ്പകൻ, പാശി, ജാൻസി റാണിയുടെ കുതിരകള്, ബഹദൂർ ഗ്രൂപ്പ്, താരയുദ്ധം, ശുചീന്ദ്രം കൈമുക്ക്, മരതം. ഇത്രയും കഥകളാണ് ഇതിനകത്ത് വരുന്നത്. അപസർപ്പകൻ, പാശി, ജാൻസി റാണിയുടെ കുതിരകള്, ബഹദൂർ ഗ്രൂപ്പ്, താരയുദ്ധം, ശുചീന്ദ്രം കൈമുക്ക് എന്നിവയാണ് മരതത്തിനകത്ത് വരുന്നത്. ഇനി അടുത്തത് ഉറവകുത്തിയാണ്. കാവ്യ അയ്യപ്പന്റെ ഉറവകുത്തി. ഉറവകുത്തി കാവ്യ അയ്യപ്പന് വിഷു മാതൃഭൂമിയുടെ വിഷു സമ്മാനത്തിൽ സമ്മാനം നേടിയ കഥ. അതായത് കോളേജ് വിദ്യാർത്ഥികൾക്കായി നടക്കുന്ന അതിൽ സമ്മാനം നേടിയ കഥയാണ് ഉറവകുത്തി. ഉറവുകുത്തി അല്ലാതെ നമുക്ക് അതിനകത്ത് മറ്റു കഥകളുടെ കൂടെ പേരുകൾ കൂടി പറയാം. കണ്ടെത്തട്ടെ. ഉറവുകുത്തി, അരൂപിയുടെ കണ്ണുകൾ, ഉണക്കമരങ്ങൾ, തിരക്കുള്ള ബസ്, പണ്ടാരത്തൊഴുത്ത്, പാതിര തല്ല്, പെലകുളി, പ്രകാശനെ കാണുവാനില്ല, ഭാരതി ക്ലബ്ബ് എഴു എഴുപത്തി അഞ്ചാം വാർഷികം. അരൂപിയുടെ കണ്ണുകൾ, ഉണക്കമരങ്ങൾ, തിരക്കുള്ള ബസ്, പണ്ടാര തൊഴുത്ത്, പാതിര തല്ല്, പെലകുളി, പ്രകാശനെ കാണുവാനില്ല, ഭാരതി ക്ലബ്ബ് ഇരുപത്തിയഞ്ചാം വാർഷികം എന്നിവയാണ് ഉറവ കുത്തിക്കകത്ത് വരുന്ന കഥകൾ. ഇതിനോട് ചേർത്ത് തന്നെ നമുക്ക് മലയാളത്തിലെ നല്ല കഥാകാരികളിൽ ഒന്നാണ് കാവ്യ അയ്യപ്പൻ. ഇപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ റീസെന്റ് ആയിട്ട് വന്നിരിക്കുന്ന നമ്മുടെ കഥാകാരികളെ നോക്കുകയാണെങ്കിൽ ഒന്ന് കാവ്യ അയ്യപ്പൻ, ഒന്ന് ജിൻഷ ഗംഗയാണ്. മട, ഒട ഒക്കെ എഴുതിയിട്ടുള്ള ഒടയാണ് ജിൻഷയുടെ പിന്നെ പുസ്തകം എന്റെ കയ്യിൽ.